വേഗം വാ, വേഗം വാ, കാണിച്ചു തരാം, വേഗം വാ. ദാ ആ വരുന്നതാണ് കടയ്ക്കാവൂർ രാമൻ.
നിനക്ക് എന്തറിയാമടി ആ ശ്രീധരൻ നായരെ പറ്റി? അയാൾ മഹാദുഷ്ടനാ. എത്ര കുടുംബങ്ങളെ നശിപ്പിച്ചിട്ടുള്ളവനാണെന്നറിയാവോ?
നീ ആ ശ്രീധരൻ നായർക്കെതിരായി സാക്ഷി പറയരുത്.
ഞാൻ പറയും. അയാൾ ആ പാവപ്പെട്ട തൊഴിലാളിയെ തന്റെ കൂട്ടുകാരുമൊത്ത് തല്ലിക്കൊല്ലുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്.
അപ്പോൾ നീ പറയും അല്ലേടാ?
ഞാൻ പറയും. എനിക്ക് എന്ത് വന്നാലും ഞാൻ പറയും.
അടിക്കില്ലേ, ഞങ്ങൾ ഉപദ്രവിക്കില്ലേ? അയ്യോ അമ്മ, 70 रुपया का माल अंदर है। അത് കണ്ടോ, അയാളെ പാവങ്ങളായിട്ട് ഉപദ്രവിക്കുന്നു.
ഇയാളെ ഉപദ്രവിക്കരുത്. ദേവി, ഞാൻ പറയുന്നത് കേൾക്കൂ. മനുഷ്യവേദന എന്തെന്നറിയാതിരുന്ന കാലത്ത് ഞാനും ഇതൊക്കെ ചെയ്തതാണ്.
അയ്യോ അമ്മേ, എന്നെ ഒന്നും ചെയ്യരുതേ, ഞാനിനി ഒന്നും ചെയ്യില്ല, ആരും ഉപദ്രവിക്കില്ല.
എണീക്ക്. ഓർറ. ഇനി മേലാ നിന്നെ ഇവിടെ കാണാൻ കണ്ടുപോയാൽ നിന്റെ എല്ല് ഞാൻ ബാക്കി വെക്കില്ല.
വേലുട്ട,
ഏയ് ഒന്നുമില്ല.
എന്റെ ഭർത്താവിന് ജീവൻ രക്ഷിച്ചതിന് വളരെ നന്ദി സാറേ.
ഗോപി, ഗോപി, ഒന്ന് നിന്ന് പറയട്ടെ.
എന്താ മണി, ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട്?
മഹാ മോശമാ ഗോപി.
ചുമ്മാ ഇരി. ഏത് ബിസിനസ് മോശമാണെങ്കിലും തന്റെ ബിസിനസ് മോശമാവാൻ വഴിയില്ലല്ലോ.
എന്നാൽ അങ്ങനെയല്ല ഗോപി, ബിസിനസ് അല്പം മോശമാ.
എന്ത് പറ്റി? പുതിയ ചരക്കൊന്നും വന്നില്ലേ?
ഉണ്ടായിരുന്ന പഴയ ചരക്കിൽ ഒന്ന് കൈവിട്ട് പോയില്ലേ?
ഏത്?
ആ, നമ്മുടെ മാലതിയെ.
നമ്മുടെ പഴയ ചരക്കോ?
അതേന്നേ, തന്റെ ചേട്ടൻ വേലു അവളെ പെർമനന്റ് കീപ്പാക്കാൻ പോകുന്നു. അവിടെ ഇനി ആരും അടുക്കാൻ പാടില്ല പോലും. അടുക്കാൻ അവൻ സമ്മതിക്കേയില്ല. ആ കള, ഞാൻ പോകുന്നു.
എന്താ മാലതി, സുഖമാണോ?
ഇതെടുത്ത് അകത്തേക്ക് വെക്ക്. ഒന്നുമില്ല, രണ്ട് സാരിയും കുറച്ച് ഓറഞ്ചും ഒക്കെയാണ് നിനക്ക് വേണ്ടി വാങ്ങിച്ചതാ. എന്താടി എന്നെ പരിചയമില്ലാത്തതുപോലെ? അതോ ഓർമ്മയില്ലാന്ന് അഭിനയിക്കാം? ഇതേ മതിൽക്കെട്ടിനുള്ളിൽ, ഇതേ കട്ടിൽ. പക്ഷേ അന്ന് ഞാനിവിടെ കൂടെ കൂടെ വരുമായിരുന്നു.
അതിനിപ്പോ എന്ത് വേണം?
നിന്നെ വേണം.
കയ്യട.
എന്റെ വീട്ടിലും കട്ടിലുണ്ട്, എന്റെ വീട്ടിലും മെത്തയുണ്ട്, എന്റെ വീട്ടിൽ ഞാനുമുണ്ട്. നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്.
ഓഹോ, പുടവ തന്ന് എന്നെ കൊണ്ടുപോകാൻ വന്നതായിരിക്കും. നാണമില്ലല്ലോ തനിക്ക്.
ശീലാവതി ചമയുകയാണോ? എല്ലാ സൗകര്യങ്ങളും തരാം, തനിച്ച് താമസിക്കാൻ ഒരു വീടും തരാം. ഗോപിയുടെ വെപ്പാട്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ അന്തസ് എന്താണെന്ന് നിനക്കറിയാം. എത്രയോ സ്ത്രീകൾ ഈ സ്ഥാനത്തിന് വേണ്ടി എന്റെ പുറകെ നടക്കുക. എന്തു പറയുന്നു?
ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാനിപ്പോ പഴയ മാലതിയല്ല. നല്ലൊരു ജീവിതം തുടങ്ങാൻ ശ്രമിക്കുന്ന എന്നെ എന്തിനിങ്ങനെ ശല്യപ്പെടുത്തുന്നു? ഈ കാര്യം വേലുച്ചേട്ടൻ അറിഞ്ഞാൽ നിങ്ങൾ വെറുതെ വിടില്ല.
വേലു, ഞാൻ അറിയാത്തൊരു വേലു പുതിയ ഉദ്യോഗം കൊടുത്തിരിക്കുകയാണ്, ഭർത്താവ് ഉദ്യോഗം. എന്ത് ശമ്പളം കൊടുക്കുന്നുണ്ട്? എടേ, ഭാഗ്യദേവത നിന്നെ അന്വേഷിച്ചു വന്നിരിക്കുകയാണ്. ഇനി ഇതുപോലൊരു അവസരം ഞാൻ തരുമെന്ന് വിചാരിക്കരുത്. മര്യാദയ്ക്ക് എന്റെ കൂടെ
മര്യാദയ്ക്ക് ഇവിടുന്ന് പോകാനാ പറഞ്ഞത്. ഇല്ലെങ്കിൽ ബഹളം വെച്ച് ആളുകളെ കൂട്ടും.
ബഹളം വെക്കും. എങ്കിലും ഒന്ന് കാണട്ടെ. മാലതി മാലതി തന്നെയാണ്.
പോയ കാര്യം എന്തായി?
ജോലിക്കാര്യമല്ലേ, എന്നത്തെയും പോലെ തന്നെ കിട്ടിയില്ല.
വന്ന പാടെ ഇങ്ങനെ കിടന്നാലോ? കൈ കഴുകിയിട്ട് ചോറുണ്ണാൻ വരും.
ഇതല്ലേ നിങ്ങൾ നോക്കുന്നത്? ശരി ശരി, വരൂ, ഊണ് കഴിക്കണം. നിസ്സാരമായൊരു ബീഡി കഷണം സംശയത്തിനിടെ ഉണ്ടാക്കിയല്ലേ? ബീഡിയുടെ ഉടമസ്ഥൻ ആരാണെന്ന് ചോദിച്ചില്ലല്ലോ.
ചോദിച്ചെങ്കിലേ പറയാം.
നിങ്ങളുടെ അനുജൻ ഗോപിയാണ്.
അവനോട് വന്നിരുന്നോ?
അതെ, വന്നിരുന്നു. ഞാൻ അവന്റെ കൂടെ പാർക്കണമെന്ന്, വെപ്പാട്ടിയായിട്ട് സകല സൗകര്യങ്ങളും തരാമെന്ന്. പക്ഷേ ഞാനവനെ ഓടിച്ചു വിട്ടു.
അവനെ നിനക്ക് നേരത്തെ അറിയാം?
നേരത്തെ പരിചയപ്പെടാത്ത ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, എന്റെ വേലുവേട്ടൻ. എന്റെ പഴയ ജീവിതത്തിൽ കണ്ടുമുട്ടിയവരിൽ ഗോപി ഒരാളാണ്. ഭാര്യയും ഭർത്താവെന്നും പറയാറായിട്ടില്ല. അപ്പോഴേക്കും സംശയം കണ്ടില്ലേ? ആൺവർഗത്തിന്റെ കൂടപ്പിറപ്പല്ലേ സംശയം.
സംശയിച്ചതല്ല മാലതി, പണ്ടത്തെ പരിചയക്കാരിൽ നിന്നുള്ള ശല്യം കുറെ കാലം കൂടി നിനക്ക് തുടർന്ന് വന്നേക്കാം. എങ്കിലും നീ സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഇനിയൊരു സത്യം കൂടിയുണ്ട്.
എന്താ?
ഗോപി എന്നെ ബലാത്കാരമായി കെട്ടിപ്പിടിച്ച് ദാ ഇത് കണ്ടില്ലേ? എവിടെ പോകുന്നു? ഗോപിയുടെ വീട്ടിലേക്കോ?
അതെ.
അടിപിടി കൂടി അപകടമൊന്നും ഉണ്ടാക്കരുതേ, ഒന്ന് നിൽക്കൂ. ഇത് അവൻ എനിക്ക് കൊണ്ടുവന്ന സമ്മാനമാണ്. അവന്റെ മുഖത്ത് തന്നെ വലിച്ചെറിഞ്ഞിട്ട് വന്നാ മതി.
എടി ഭാർഗവി, ഈ കഥ തുറന്നിട്ട് റോഡെ പോകുന്ന പട്ടിയും പൂച്ചയൊക്കെ അകത്ത് കയറുമെന്ന് അറിയാൻ പറ്റും. ഓടിയാത്ത് എന്തേ?
കേറി വന്നത് പട്ടിയാണെങ്കിൽ നിന്റെ അമ്മ പ്രസവിച്ചതാടാ. നിന്നേക്കാ മുമ്പേ ജനിച്ചവനാണടാ. നീ എന്റെ വീട്ടിൽ വന്ന് കയറണം പട്ടി.
നിന്റെ വീട്ടിലാരാടാ കയറിയത്?
കള്ളം പറയുന്നോടാ.
ഞാൻ മാലതിയുടെ വീട്ടിലാണ് പോയത്.
അത് തന്നെയാണോടാ എന്റെ വീട്?
അവളെ പാട്ടത്തിനെടുത്തിരിക്കുകയാണോ അതോ വിലക്കോ? അല്ല, പുറമ്പോക്കിനെ ഇവിടുന്ന് പാട്ടമല്ലേ.
ഇനി മേലെ പഠിക്കാത്ത നീ കയറിയാൽ നിന്റെ മുട്ടുകാരി ഞാൻ തല്ലി ഓടിക്കും.
വരട്ടാതെ.
എന്റെ വിരട്ട് തന്നെ കാണണോടാ.
ഇതേ വീട്ടിൽ എന്റെ കട്ടിൽ ഞാൻ അവളെ കൊണ്ടുവന്നില്ലെങ്കിൽ എന്നെ എങ്ങനെ വിളിച്ചു?
ഞാൻ അല്ലെങ്കിൽ നിന്നെ അങ്ങനെ തന്നെ വിളിക്കുന്നേ. നിനക്കെന്റെ മാലതി അറിഞ്ഞുകൂടാ.
നിന്റെ മാലതി എനിക്ക് അറിഞ്ഞുകൂടാ അല്ലേ? അവളുടെ ശരീരത്ത് എത്ര മറവുണ്ടെന്ന് നിനക്കറിയാമോ? എന്റെ അടുത്ത് അതിന്റെ കണക്കുണ്ട്.
ഗോപി, ഞാൻ നിന്റെ ചേട്ടനാണെന്നുള്ള കാര്യം നീ ഓർമ്മിക്കുന്നില്ലെങ്കിലും നീ എന്റെ അനുജനാണെന്നുള്ള കാര്യം ഞാൻ പലപ്പോഴും ഓർത്തു പോകാറുണ്ട്.
എന്താ ഇത്രയും താമസിച്ചത്?
ആ കുന്നൂരിലെ കോമളത്തിന് പെട്ടെന്ന് അസുഖം വന്നു. ഒടുവിൽ ഡോക്ടറെ എടുത്തു കൊണ്ടുപോയി. ഇഞ്ചക്ഷൻ എടുക്കാനും മരുന്ന് വാങ്ങിക്കാനും ഒരുപാട് സമയമാണ്.
എനിക്ക് പനി പിടിച്ചിട്ട് 4-5 ദിവസമായി, എണീക്കാൻ പോലും വയ്യ.
അതിനല്ലേ അന്നേ കുരുമുളക് വെള്ളം കാച്ചി കുടിക്കാൻ പറഞ്ഞത്.
ഭാര്യയെ ഡോക്ടറെ അടുത്ത് കൂട്ടിക്കൊണ്ടു പോകാൻ നിങ്ങൾക്ക് സമയമില്ലല്ലേ?
ബുദ്ധിയില്ലാത്ത വർത്താനം പറയാതെ. നീയും അവളും ഒരുപോലെയാണോ? നീ 10 ദിവസം സുഖമില്ലാതെ കിടന്നാലും നമുക്ക് എങ്ങനെയും കഴിഞ്ഞുകൂടാ. ഇത് വീട്ടുകാര്യം, അത് തൊഴിൽ.
ധർമ്മം തരണേമേ, എന്തെങ്കിലും തന്നിട്ട് പോണേമേ. പണ്ടിവിടെ വരുമ്പോഴെല്ലാം ഓരോ രൂപ തരുമായിരുന്നു. ഇപ്പൊ അവള് മോന്തേ തിരിച്ചോണ്ട് പോണ കണ്ടില്ലേ? ഓ മൂതേ.
അല്ല സാറേ, സാറിന്റെ ഈ താടി മീശ എല്ലാം കൂടെ കണ്ടിട്ട് എന്നോ എവിടെയോ വെച്ച ആരെയോ കണ്ടതുപോലെ ഓർക്കുന്നല്ലോ.
ആരെയാ?
ആരെയാ? അതല്ലേ സാറിനോട് ചോദിക്കുന്നത്. ആട്ടെ സാറേ, സാറിപ്പ ട്രെയിനിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിയാണോ? ചേട്ടൻ ഈ നാട്ടുകാരനല്ല അല്ലേ? ഇന്ന് ട്രെയിൻ വളരെ ലേറ്റ് ആയിരുന്നു ചേട്ടാ. ആ പിന്നെ ചേട്ടോ, താമസിക്കാനുള്ള എന്ത് സൗകര്യം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. ഡബിൾ റൂം വേണോ, സിംഗിൾ റൂം വേണോ, ഈ നാടൻ വേണോ, വെളിനാടൻ വേണോ, 16 വേണോ, 20 വേണോ, 30 വേണോ?
ഏത് ടൈപ്പ് വേണമെങ്കിലും കിട്ടും. ഫാമിലി ടൈപ്പ് വേണോ, കോളേജ് ടൈപ്പ് വേണോ, അതോ നാടൻ മതിയോ? അങ്ങോട്ട് പോകണമെങ്കിൽ അങ്ങോട്ട് പോകാം, ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാം. മദ്രാസ് വേണോ, കേരളം വേണോ, ആന്ധ്ര വേണോ, കന്നഡം വേണോ? പോടാ അവിടെ. കൊല്ലന്റെ ആലയിലാണോടാ സൂചി വിൽക്കാൻ വന്നിരിക്കുന്നത്?
അയ്യോ എന്റെ ചേട്ടാ, നമ്മൾ രണ്ടുപേരും ഒരേ നിയോജക മണ്ഡലത്തിലെ രണ്ട് സ്ഥാനാർത്ഥികളാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ചേടാ, പനി പിടിച്ചിട്ട് തണുപ്പ് സഹിക്ക വയ്യാതെ ഒരു കോട്ടെടുത്ത് ഇട്ടെന്ന് വിചാരിച്ച് താൻ എന്നെ ഇത്രയും ശിക്ഷിക്കണം? ഞാൻ ഡബിൾ അമ്മയാ.
ക്ഷമിക്കണം ചേട്ടാ, ഞാൻ വെറും എമ്മയാ, ചേട്ടൻ ഡബിളാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
എന്തായി, ജോലി വല്ലതും കിട്ടിയോ?
ഒന്നും ശരിയായില്ല രാമപിള്ളേ. ഒരു സോഡാ ഞാൻ
ജോലി കിട്ടിയിട്ട് പോരെ സോഡ.
ദാഹിച്ചിട്ട് വയ്യടോ.
ഇപ്പൊ തന്നെ 30 രൂപയോളം പറ്റിക്കഴിഞ്ഞു. അത് വീട്ടിട്ട് മതി സോഡ.
എന്ത് പറഞ്ഞടാ?
ഇതാണ് ചേട്ടാ ലോകം. എന്ത് ചെയ്യാം?
മര്യാദക്കാരനായി ജീവിച്ചിട്ട് എന്താ കാര്യം? ആർക്ക് വേണ്ടി?
നമുക്ക് വേണ്ടി, നമ്മുടെ ഭാവിക്ക് വേണ്ടി.
വെറും 30 രൂപയ്ക്ക് വേണ്ടി ആ കടക്കാരൻ എന്തൊക്കെ പറഞ്ഞെന്നറിയാം? ചട്ടമ്പിമാർക്കേ ഇവിടെ സ്ഥാനമുള്ളൂ. വീണ്ടും സൈക്കിൾ ചെയിൻ എന്റെ കയ്യിലെടുത്തെങ്കിലേ എന്റെ പഴയ സ്ഥാനവും മര്യാദയെല്ലാം തിരിച്ചു കിട്ടൂ.
കുറച്ച് ദിവസങ്ങൾ കൂടി ഒന്ന് സമാധാനമായിരിക്കും. ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ശരിയായിക്കൊള്ളും.
ദിവസവും ആ കടക്കാരന്റെ മുമ്പിൽ കൂടെ വേണ്ടേ പോകേണ്ടത്?
ഇതാ 30 രൂപയുണ്ട്.
ഇതെവിടുന്നാ?
കുറച്ചു നാളായി പട്ടി ഒരാൾ വിലക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഒരു കുഞ്ഞിനെ പോലെ നീ അതിനെ വളർത്തി, എന്നിട്ടതിനെ വിറ്റെന്നോ?
നിസ്സാര ഒരു 30 രൂപ കാരണം നമ്മുടെ ലക്ഷ്യം തകരാൻ പാടില്ല.
ശാന്തേ, ഇതുവരെ എവിടെയായിരുന്നു? എന്താ ഇത്ര താമസിച്ചത്?
കോളേജിൽ നിന്ന് നടന്നാ വന്നത്.
കോളേജിൽ നിന്ന് നടന്നു വന്നെന്നോ?
അതെ.
ആട്ടെ, ബസ് കൂലിക്ക് തന്ന കാശെന്ത് ചെയ്തു?
ചായ കുടിച്ചു.
ആദ്യം ചായ കുടിയിലായിരിക്കും തുടങ്ങുന്നത്, പിന്നെ ചെലവ് കണ്ടമാനമാകും.
അച്ഛൻ തരുന്ന 25 പൈസക്ക് എന്ത് കണ്ടമാനം കിട്ടും?
എന്റെ കയ്യിൽ നിന്നും പോക്കറ്റ് മണി നിനക്ക് കിട്ടാൻ പോകുന്നില്ല.
എങ്കിൽ പിന്നെ എന്താ താമസിച്ചു വന്നെന്നും ചോദിക്കരുത്.
ഇനിയെങ്കിലും എന്നെ അകത്തേക്ക് വിടാമോ?